കൃഷി ചെയ്യാൻ ഡ്രോണുകളെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് നമുക്ക് നോക്കാം. Welcome to Krishiyum Sambadyavum. കൃഷി ഹൈടെക് ആക്കാൻ കുഞ്ഞൻ വിമാനങ്ങൾ. ക്യാമറ കണ്ണുമായി തലയ്ക്കു മുകളിലൂടെ പറന്നെത്തുന്ന ഡ്രോണുകൾ ഇന്ന് പല ചടങ്ങുകളിലും സ്ഥിരം കാഴ്ചയാണ്. ഡ്രോണുകളുടെ അനന്ത സാധ്യതകളെ കൃഷിയിലും ഉപയോഗപ്പെടുത്തുകയാണ് കൃഷിവകുപ്പ്. കൃഷിയിൽ കർഷകരുടെ ജോലിഭാരം കുറയ്ക്കുന്നതിനു പുറമെ കാർഷിക മേഖലയുടെ ആധുനികീകരണം കൂടിയാണ് കാർഷിക യന്ത്രവൽക്കരണം കൊണ്ട് ലക്ഷ്യമിടുന്നത്. കാർഷിക യന്ത്രവൽക്കരണത്തിന്റെ പുതിയ മുഖമാണ് ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള കാർഷിക പ്രവർത്തനങ്ങൾ. തൊഴിലാളിക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന കാർഷിക മേഖലയിൽ ഡ്രോണുകളുടെ ഉപയോഗത്തിന് വൻ സാധ്യതകളുണ്ട്. വളരെ ലളിതമായ മോഡലുകൾ, അതായത് 250 ഗ്രാമിന് താഴെ മുതൽ അതിനൂതന സാങ്കേതിക വിദ്യകളടങ്ങിയ സെൻസറുകളുള്ള ഡ്രോണുകൾ വരെ ഇന്ന് വിപണിയിലുണ്ട്. ഉപയോഗങ്ങൾ: 1. വളപ്രയോഗത്തിനും മരുന്നു തളിക്കുന്നതിനും കേരളത്തിൽ ജൈവ കീടനാശിനികൾ മാത്രം അനുവദനീയം. 2. വിള നിരീക്ഷണത്തിന് വിത്തുമുതൽ വിളവെടുപ്പ് വരെ. 3. മൾട്ടി സ്പെക്ട്രൽ ഇമേജുകളുടെ സഹായത്താൽ ഫലങ്ങളുടെ മൂപ്പ് കണ്ടെത്തുന്നതിന്. 4. തെർമൽ ക്യാമറകളുടെ സഹായത്താൽ വന്യജീവികളുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ. 5. കൃത്യത കൃഷിക്ക് അനുയോജ്യം. 6. ഇൻഫ്രാറെഡ് മാപ്പിംഗ് സംവിധാനത്താൽ വിള ആരോഗ്യം നിരീക്ഷിക്കാം. 7. മണ്ണിന്റെ ആരോഗ്യം, ജലാംശം എന്നിവ നിരീക്ഷിക്കാം. 8. ലൈവ് സ്റ്റോക്ക് മാനേജ്മെന്റ്, അതായത് മൃഗപരിപാലനം. 9. കാലാവസ്ഥാ നിരീക്ഷണത്തിന് നിലവിലുള്ള ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ കരുത്തു വർദ്ധിപ്പിച്ച് വിളകൾ നടുന്നതിനും വിളവെടുക്കുന്നതിനും അവ കൃഷിയിടത്തിൽ നിന്ന് സംഭരണ കേന്ദ്രത്തിലേക്കും പിന്നീട് വിപണിയിലേക്കും എത്തിക്കുന്നതിന് ഉതകും വിധം സാങ്കേതിക വിദ്യകൾ വികസിക്കുന്നുണ്ട്. നേട്ടങ്ങൾ: 1. സുരക്ഷിതത്വം. പരിശീലനം ലഭിച്ച ഓപ്പറേറ്റർമാരാണ് ഡ്രോണുകൾ ഉപയോഗിക്കുന്നത് എന്നതിനാൽ തന്നെ സുരക്ഷിതത്വം ഉറപ്പാക്കാം. 2. കാര്യക്ഷമത. പണവും സമയവും ലാഭിക്കാം. 8 മിനിറ്റ് കൊണ്ട് ഒരേക്കർ കൃഷിയിടത്തിൽ സ്പ്രേയിംഗ് പൂർത്തിയാക്കാം. ജലത്തിന്റെ ഉപയോഗവും കാര്യക്ഷമമായിരിക്കും. സാധാരണ സ്പ്രേയിംഗ് ഓപ്പറേഷനിൽ ഒരേക്കറിന് 100 ലിറ്റർ ജലം വേണ്ടിവരുമ്പോൾ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന ഡ്രോണുകളിൽ 10 മുതൽ 15 ലിറ്റർ ജലം മതിയാകും. 3. കുറഞ്ഞ പരിപാലനം. 4. പരിസ്ഥിതി മലിനീകരണം ഒഴിവാക്കാം. കൃത്യമായ അളവിൽ മാത്രം മരുന്നുകൾ തളിക്കുന്നതിനാൽ നഷ്ടമുണ്ടാകുന്നില്ല. 5. വിളനാശനഷ്ടം സ്ഥിരീകരിക്കാം. പ്രകൃതിക്ഷോഭത്താൽ വിളനാശനഷ്ടമുണ്ടായാൽ വളരെ വേഗം അത് തിട്ടപ്പെടുത്തുന്നതിനും ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിനും സാധിക്കും. ഇൻഷുറൻസ് കമ്പനികൾക്കും ഇത് നേരിട്ട് വിലയിരുത്താം. ആർക്കെല്ലാം? കർഷകർ, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകൾ എന്നിവർക്ക് വാങ്ങാം. ഉപയോഗിക്കുന്നവർ ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ റിമോട്ട് പൈലറ്റ് ലൈസൻസ് കരസ്ഥമാക്കണം. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് അപേക്ഷകർ ലൈസൻസും പരിശീലനവും പൂർത്തിയാക്കണം. നിലവിൽ ബന്ധപ്പെട്ട ഡീലർമാർ മുഖേന ലൈസൻസും പരിശീലനവും ലഭിക്കും. തുടർന്ന് ബന്ധപ്പെട്ട കൃഷി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വേണം ഡ്രോണുകൾ ഉപയോഗിക്കേണ്ടത്. നിർദ്ദേശിക്കപ്പെട്ട മരുന്നുകൾ മാത്രമാണ് തളിക്കാൻ അനുവാദമുള്ളത്. സബ്സിഡിയിലൂടെ വാങ്ങാം. വ്യക്തിഗത കർഷകർക്ക് സംസ്ഥാന കൃഷി വകുപ്പിന്റെ കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതി, അതായത് SMAM ഉപപദ്ധതിയിലൂടെ 40 മുതൽ 50% സബ്സിഡി നിരക്കിൽ ഡ്രോണുകൾ വാങ്ങാം. കാർഷിക മേഖലയിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ യന്ത്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയാണ് SMAM. അപേക്ഷിക്കുന്നതിനായി agrimachinery.nic.in രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യുമ്പോൾ ലഭിക്കുന്ന യൂസർ ID, password എന്നിവ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് മെഷീനറി വിഭാഗത്തിൽ ഡ്രോൺ തിരഞ്ഞെടുത്ത് വാങ്ങുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കാം. ഇപ്രകാരം ലഭിക്കുന്ന അപേക്ഷകൾ പരിശോധിച്ച ശേഷം കൃഷി വകുപ്പിൽ നിന്ന് കൺഫർമേഷൻ ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അപേക്ഷകർക്ക് വെബ്സൈറ്റിൽ നിന്നു തന്നെ അതത് ജില്ലയിലെ ഡീലർമാരെ തിരഞ്ഞെടുത്ത് ഡ്രോണുകൾ വാങ്ങാം. കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗം ഓഫീസിൽ നിന്നും വേരിഫിക്കേഷനു ശേഷം സബ്സിഡി അനുവദിക്കുന്നതാണ്. ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകൾക്ക്, അതായത് FPOകൾക്ക് ഡ്രോണുകൾ വാങ്ങുന്നതിനായി അതത് ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർക്ക് നിശ്ചിത ഫോമിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഇവർക്ക് 75% വരെ സബ്സിഡി ലഭിക്കും. അതായത് പരമാവധി 7.5 ലക്ഷം രൂപ. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തിക്കോളൂ. Thank.